മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം ആറാം ചൊവ്വാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഒൻപത് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഞാൻ അവരെ എൻ്റെ കൈവെള്ളയിൽ കാത്തു സൂക്ഷിച്ചു എന്ന് ഈശോ ഇങ്ങനെ ശിഷ്യന്മാരെ പറ്റി പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു വചനഭാഗമാണ്. ഈശോയുടെ കൈവെള്ളയിലാണ് നമ്മളെന്നുള്ള തികഞ്ഞ ബോധ്യത്തിൻ്റെ പേരാണ് വിശ്വാസം. ഏത് പ്രതിസന്ധികൾക്കിടയിലും ഏത് സഹനത്തിൻ്റെ നിമിഷങ്ങളിലും ഈശോയുടെ കൈവെള്ളയിലാണ് നമ്മളെന്ന ബോധ്യം നമ്മുടെ ഉള്ളിൽ നിന്ന് പോകാനായിട്ട് പാടില്ല. ആ തികഞ്ഞ ബോധ്യത്തിൻ്റെയും ഉറച്ച ബോധ്യത്തിൻ്റെയും യഥാർത്ഥത്തിലുള്ള പേരാണ് വിശ്വാസം. കേട്ടിരിക്കാൻ ഇടയുള്ള ഒരു കഥ ഇപ്രകാരമാണ്. ഒരു ചെറിയ കുട്ടി പെട്ടെന്ന് അവൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോവുകയാണ്. അവനിങ്ങനെ ഒരു മുറിക്കുള്ളിലേക്ക് ഇങ്ങനെ ബാക്കിയുള്ള എല്ലാ വ്യാപാരങ്ങളിൽ നിന്നും മാറി ഒതുങ്ങിക്കൂടുകയാണ്. എന്ത് ചെയ്തിട്ടും അവനെ മുറിക്ക് വെളിയിലേക്ക് ഇറങ്ങുന്നില്ല. ഒരു ദിവസം അവൻ്റെ അപ്പൻ ഇങ്ങനെ രാവിലെ പെട്ടെന്ന് കതക് തുറന്നകത്തേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, തണുപ്പ് കാലം ആരംഭിക്കാൻ പോകുകയാണ്, നീ നിന്റെ മുറിയുടെ മുകളിലുള്ള ജനാലകൾ അടച്ചില്ലെങ്കിൽ തണുപ്പ് വന്ന് നീ മരിക്കും. അങ്ങനെ പറഞ്ഞ് അപ്പൻ ഇങ്ങനെ ക്ഷുഭിതനായി ഈ മുറിക്കുള്ളിൽ മുറിക്ക് വെളിയിലേക്ക് പോവുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ഈ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോയ മകൻ ഇങ്ങനെ വിറങ്ങലിച്ച മുറിക്കുള്ളിലിരിക്കുകയാണ്. പതുക്കെ അവൻ ഗോഡൗണിൽ ചെന്ന് ചെറിയൊരു കോവണിയൊക്കെ ആയിട്ട് എടുത്തുകൊണ്ടുവന്ന് തപ്പി തടഞ്ഞ് ഈ ഗോവണിക്ക് മുകളിലേക്ക് കയറി ഈ വിൻഡോകളെല്ലാം അടച്ചിടുകയാണ്. തിരിച്ച് ഇറങ്ങുമ്പോൾ ഇവൻ്റെ മുഖത്തൊരു ചെറിയ സന്തോഷമുണ്ട്. കാരണം എല്ലാ കാര്യങ്ങളും താൻ ഭംഗിയായിട്ട് ചെയ്തു, തനിക്കൊരു പോറൽ പോലും ഏറ്റില്ല. അപ്പോഴാണ് അവൻ മറ്റൊരു സത്യം കൂടി അറിയുന്നത്. ഈ സമയം ഈ സമയം അത്രയും തൻ്റെ അപ്പൻ ഈ ചെറിയ ഗോവണിയുടെ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും നമ്മൾ പോലും അറിയാതെ ഈശോ നമ്മുടെ കൂടെ അവൻ്റെ കൈവെള്ളയിൽ നമ്മളെ ചേർത്ത് നിർത്തും. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.